രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയുള്ള ഒരു ക്ഷീണം വന്ന സമയത്ത് നമ്മളെ കവചപ്രാശം ഉപയോഗിച്ച് ഒരു 5 ദിവസം കഴിയുമ്പോഴേക്ക് ഇതിന്റെ എല്ലാം മാറ്റം വന്നു തുടങ്ങി. ഒരു 15 ദിവസം കണ്ടിന്യൂസ് ഉപയോഗിച്ച സമയത്ത് ഇപ്പൊ അയാൾ ഭയങ്കര ജോറാണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിൽ വന്നു കഴിഞ്ഞാൽ അയാൾ പറയുന്നത് പ്രത്യേകം പറയുമ്പോൾ അയാൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയൊന്ന് അങ്ങോട്ടേക്ക് കുടയും, കാലൊന്ന് അങ്ങോട്ടേക്ക് കുടയും, എന്നിട്ട് പറയും കവചപ്രാശം കഴിച്ചോ, എൻ്റെ സ്ഥിതി ഇതായിരുന്നു, കയ്യും കാലും ഒന്നും ഒരു മരവിച്ച അവസ്ഥയിൽ നിന്ന് ഇന്ന് വലിയൊരു മാറ്റത്തിലേക്ക് കൊണ്ടുവന്നത് കവചപ്രാശാണ്. അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം പുതിയ ആളായതുകൊണ്ട് ഏത് പ്രശ്നം വന്നു കഴിഞ്ഞാലും കവചപ്രാശം ഉപയോഗിക്കണമെന്ന് അയാളും അറിയാം. അയാൾക്ക് ആദ്യം കിട്ടിയ റിസൾട്ട് കവചപ്രാശാണ്. അതുകൊണ്ട് തന്നെ ഒരു ഏകദേശം 8ഓളം കവചപ്രാശം അയാൾ റീറ്റെയിൽ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ റിസൾട്ട് അറിയാനും കൊടുക്കാൻ പറ്റൂ. എന്നെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ ഈ ബിസിനസ്സിൽ വന്ന സമയത്ത് 800 രൂപ കവചപ്രാശത്തിനുണ്ടെന്ന് അറിഞ്ഞിട്ട് കവചപ്രാശം വാങ്ങാതിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഇത് ആദ്യം റീറ്റെയിലിനല്ലേ നമ്മൾ ശ്രമിക്കുക. എന്നതിന് ശേഷമാണ് ഈ കവചപ്രാശത്തിന്റെ യഥാർത്ഥ ഗുണം മനസ്സിലാക്കിയത് ശൈലേഷ് സാർ ഒരു പ്രൊഡക്റ്റ് ട്രെയിനിങ്ങിലൂടെയാണ്. എന്നേരെയാണ് കവചപ്രാശം ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് കവചപ്രാശം ഉപയോഗിച്ചിട്ട് ഷുഗർ കുറഞ്ഞ ആളെ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തിന് ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുക്കം പറഞ്ഞാല് ഇപ്പൊ ആ പറഞ്ഞ 55 വയസ്സുള്ള ആള് പറഞ്ഞ അത് തന്നെയാണ് യഥാർത്ഥ സ്ഥിതി. നമ്മുടെ ഏത് പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും ഒന്നിനല്ല ഒരുപാട് ഗുണങ്ങൾ എക്സ്ട്രാ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ള റിസൾട്ട്. Okay, thank you.